ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഏപ്രിൽ ഒന്ന് ചൊവ്വ. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം ധ്യാനിക്കാം. ഇന്നത്തെ ചോദ്യം, ഹെൽപ്പയുടെ പുത്രൻ ആരാണ്? ഉത്തരം കമന്റായിട്ടിടുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം ഓപ്പറേഷന് വിധേയരാകുന്ന എല്ലാവരെയും ദൈവ തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവെ, അങ്ങ് അവരിലേക്ക് ഇറങ്ങി വരേണമേ. എല്ലാ ഡോക്ടർമാരെയും എല്ലാ ആരോഗ്യ പ്രവർത്തകരെയും നമുക്ക് പ്രത്യേകമായി ദൈവത്തിന് സമർപ്പിക്കാം. ഓപ്പറേഷനുകൾ വിജയകരമായി ചെയ്യുന്നതിനും അതുമൂലം രോഗങ്ങൾ മാറുന്നതിനും വലിയ കൃപ, ശക്തി, അനുഗ്രഹം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവായ ദൈവത്തെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു.
ആമേൻ. ഇന്ന് പ്രത്യേകമായിട്ട് മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം പത്തൊൻപതാം വാക്യം. യേശു പറഞ്ഞു, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴർക്ക് ഉപവസിക്കുവാൻ സാധിക്കുമോ? സ്നേഹമുള്ളവരെ, യോഹന്നാന്റെ ശിഷ്യന്മാരും പരിസരയുടെ ശിഷ്യരും ഉപവസിക്കുകയും മറ്റും ചെയ്യുന്നു. എന്നാൽ യേശുവിന്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നില്ല. ഇത് കണ്ട് അവർ യേശുവിനോട് ചോദിക്കുന്ന ചോദ്യമാണ്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ശിഷ്യന്മാർ ഉപവസിക്കാത്തത്? ഈശോ പറയുന്നു, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴർക്ക് ഉപവസിക്കുവാൻ സാധിക്കുകയില്ല. ഈശോ അവരോടൊപ്പം ഉണ്ടായിരുന്നത് കൊണ്ട് അവർക്ക് ഉപവസിക്കാൻ സാധിച്ചു. എന്നാൽ ഇന്ന് ഈശോ നമ്മോടൊപ്പം ഇല്ല. അതുകൊണ്ട് നമുക്ക് ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും കടമയുണ്ട്. ഈ നോമ്പ് കാലത്ത് ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും നമുക്ക് കടന്നു പോകുവാൻ സാധിക്കണം. യേശുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന നമുക്ക് ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും അവന് വേണ്ടി ഒരുങ്ങാം. അവൻ്റെ വരവിനായി നമുക്ക് കാത്തിരിക്കാം. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.